റിയാദിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലെ നിറസാന്നിധ്യമായ കേളി കലാസാംസ്‌കാരിക വേദിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് അടുത്ത മാസം തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയിൽ കലാ, കായിക, സാംസ്കാരിക മേഖലകളിലെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അടുത്ത മാസം റിയാദിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ കോർത്തിണക്കിക്കൊണ്ട് പ്രശസ്ത ക്വിസ് മാസ്റ്റർ GS Pradeep നയിക്കുന്ന കേളി അറേബ്യൻ ബ്രെയിൻ ബാറ്റിൽ പരിപാടിയോടെയാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് അടുത്ത വർഷം ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയിൽ വൈവിധ്യങ്ങളായ കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. സാഹിത്യോത്സവം, മെഹന്തി festival, silver night mega show, നാടകോത്സവം, football championship, വിപ്ലവ ഗാനോത്സവം, ഗസൽ നൈറ്റ്, ഇഷൽ നൈറ്റ്, ചലച്ചിത്രോത്സവം, വോളിബോൾ ചാമ്പ്യൻഷിപ്പ് എന്നിവയും സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കും. GCC രാജ്യങ്ങളിലെ പ്രമുഖ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന രണ്ടാമത് കേളി അറേബ്യൻ വടംവലി മത്സരത്തോടെയായിരിക്കും സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം. 2001 ജനുവരി 1-ന് രൂപം നൽകിയ കേളി കലാ സാംസ്കാരിക വേദിയിൽ നിലവിൽ 20,000-ത്തിൽ അധികം പ്രവാസി അംഗങ്ങൾ ഉള്ളതായും ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ നാട്ടിലെ വിവിധ ആശുപത്രികൾക്ക് ഡയാലിസിസ് മെഷീനുകളും ആംബുലൻസുകളും നൽകിയതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾക്കും പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർക്കുമുള്ള സഹായങ്ങളും വിതരണം ചെയ്തു. ചൂരൽമല ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ കേരള സർക്കാരിനൊപ്പം ചേർന്നുള്ള കേളിയുടെ സഹായ ഹസ്തങ്ങളും ശ്രദ്ധേയമായിരുന്നു. മെഗാ രക്തദാന ക്യാമ്പ്, 5000-ൽ പരം പ്രവാസികൾക്ക് ഒറ്റ വേദിയിൽ ഓണസദ്യ, കുട്ടികൾക്കായി മധുരം മലയാളം എന്ന പേരിൽ മലയാളം ക്ലാസുകൾ, പ്രവാസികൾക്കുള്ള ക്ഷേമ പെൻഷൻ, ലക്ഷം പൊതിച്ചോറ് പദ്ധതി, ഉപരിപഠനത്തിന് അർഹരായ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പുരസ്കാരം, കേളി കുടുംബ സുരക്ഷാ പദ്ധതി തുടങ്ങി ഒട്ടനവധി പദ്ധതികളാണ് ഇതിനകം സംഘടന നടപ്പിലാക്കിയതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി secretary KPM Sadiq, secretary Suresh Kannapuram, president Sebin Iqbal, treasurer Joseph Shaji, convener Sunil Thiruvananthapuram, chairman Shaji Razak എന്നിവരും പങ്കെടുത്തു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.